നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. മുംബൈക്ക് കളിക്കാൻ വേണ്ടി യശസ്വി ജയ്സ്വാളിനോട് Rohit Sharma ആവശ്യപ്പെട്ടു, അദ്ദേഹം അത് സ്വീകരിച്ചു. ഈ വാർത്തയാണ് ഇപ്പോൾ വലിയ രൂപത്തിൽ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഗൗരവ് ഗുപ്ത, ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റ്, ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പത്രത്തിലടക്കം വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. വിവിധ മാധ്യമങ്ങളിൽ നിങ്ങൾക്കിതൊന്ന് കാണാൻ പറ്റും, ദേശീയ മാധ്യമങ്ങളിലൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു പുറകിലെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ, Yashasvi Jaiswal മുംബൈക്ക് വേണ്ടി കളിച്ചുകൊണ്ട് തന്നെ വളർന്നു വന്നയാളാണ്. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ IPL നടക്കുന്ന സമയത്ത് MCAയോട്, മുംബൈ ക്രിക്കറ്റ് അസോസിയേഷനോട് തനിക്ക് ഗോവയ്ക്ക് വേണ്ടി കളിക്കാൻ താല്പര്യമുണ്ട്, അതുകൊണ്ട് ഒരു NOC നൽകണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട വാർത്ത വന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും കഴിഞ്ഞ IPL സമയത്ത്. ഈ മുംബൈ എന്ന് പറഞ്ഞാൽ Mumbai Indians ഇൻ്റെ കാര്യമല്ല, നമ്മൾ മുംബൈക്ക് വേണ്ടി ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഇനി അവിടെ ഒരു തെറ്റിദ്ധാരണ വേണ്ട. ഏതായാലും അന്ന് NOCക്ക് അദ്ദേഹം അപ്ലൈ ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നത്, എൻ്റെ ഫാമിലി ഗോവയിലേക്ക് റീലൊക്കേറ്റ് ചെയ്യുകയാണ്, അപ്പോൾ അതുകൊണ്ട് ഇനി ആ സ്റ്റേറ്റിന് വേണ്ടി കളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നൽകണം, NOC നൽകണം എന്നാണ് അന്ന് അദ്ദേഹം MCAക്ക് കൊടുത്ത ആ ഒരു അപേക്ഷയിലുണ്ടായിരുന്നത്. MCA പിന്നീട് അത് കൊടുക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം പിന്നെ നമ്മൾ കേൾക്കുന്നത് ആ വിഷയത്തിൽ Yashasvi Jaiswal യു ടേൺ അടിച്ചു എന്നാണ്. യു ടേൺ അടിക്കാനുള്ള കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത്, അന്ന് ആ ഒരു ഗോവയിലേക്ക് റീലൊക്കേറ്റ് ചെയ്യാനുള്ള പ്ലാന് മാറ്റിയിട്ടുണ്ട് തൻ്റെ ഫാമിലി എന്നാണ്. ഏതായാലും തനിക്ക് മുംബൈക്ക് വേണ്ടി തന്നെ തുടർന്നും കളിക്കണം, അതിനുള്ള അനുവാദം നൽകണമെന്നാണ് അന്ന് പുതിയ ഒരു യു ടേണിന് ശേഷമുള്ള അപേക്ഷയിൽ അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതിൻ്റെ പുറകിലെ കാര്യങ്ങളാണ് ഗൗരവ് ഗുപ്ത പുറത്തുവിടുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ അദ്ദേഹം എഴുതിയ ലേഖനത്തിൽ പറയുന്നത്, MCA president Ajinkya Naik പറഞ്ഞതായിട്ട് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നു. രോഹിത്താണ് യശസ്വിയോട് ആവശ്യപ്പെട്ടത് മുംബൈയിൽ തന്നെ നിൽക്കണം, അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ ഈ ഘട്ടത്തിൽ മുംബൈയിൽ തന്നെ നിൽക്കണമെന്നാവശ്യപ്പെട്ടത് രോഹിത്താണ്. രോഹിത് എക്സ്പ്ലെയിൻ ചെയ്തു യശസ്വിയോട്, ഈ ഒരു ടീമിന് വേണ്ടിയിട്ട് കളിക്കുക എന്നുള്ളത് വലിയ അഭിമാനവും പ്രസ്റ്റീജും ഒക്കെ നൽകുന്നതാണ്. കാരണം 42 രഞ്ജി കിരീടങ്ങളുള്ള ടീമാണ് മുംബൈ. രോഹിത് അതോടൊപ്പം തന്നെ യശസ്വിയോട് ഒരു കാര്യം കൂടി പറഞ്ഞു, മറക്കരുത്, മുംബൈ ക്രിക്കറ്റാണ് നിനക്ക് നിൻ്റെ ടാലൻറ്റ് പുറത്ത് കൊണ്ടുവരാനുള്ളൊരു പ്ലാറ്റ്ഫോം നൽകിയത്. അതുകൊണ്ട് തിരിച്ച് ഈ സിറ്റിയോട്, ഈ സിറ്റിയുടെ ക്രിക്കറ്റ് ടീമിനോട് അങ്ങോട്ടും നീ നന്ദിയുള്ളവനായിരിക്കണം എന്ന് രോഹിത് പറഞ്ഞു എന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. തീർച്ചയായിട്ടും തൻ്റെ സീനിയർ പ്ലെയർ പറഞ്ഞ വാക്കുകൾ Yashasvi Jaiswal അതുപോലെ തന്നെ ഉൾക്കൊള്ളുകയും ഇപ്പോൾ മുംബൈക്ക് വേണ്ടി തന്നെ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കുന്നത് തുടരാൻ തീരുമാനിക്കുകയും ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.